ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിൽ വേറൊരു ഫീച്ചർ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ, ഇത് നമുക്കൊരു ഫോട്ടോ എടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ ഗാലറിയിൽ പോയിട്ട് ഇത് നമുക്ക് 3D എഫക്റ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 സെക്കൻഡ് അത് ഏത് ഫോണിലും നമുക്ക് ഈ ഒരു 3D effect, അതായത് നമുക്കിങ്ങനെ ഈ സാധനം ഇപ്പം നമുക്ക് വാൾപേപ്പറായിട്ട് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഫോണിങ്ങനെ കയ്യിലിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ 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 ഒരു ആ ഒരു അനങ്ങുന്ന പോലത്തെ ഒരു ഫീലിങ്, അതായത് 3D effect ഈ ഒരു അപ്ഡേഷനിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ നമുക്ക് വാൾപേപ്പറായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പോലും ഞാൻ കാണിച്ചു തരാം. ആപ്പിളിൻ്റെ പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ റിലീസായിട്ടുണ്ട്, iOS 26. ഒരുപാട് പേര് ഇന്നും അപ്ഡേറ്റ് ചെയ്യാണ്ട് പേടിച്ചിരിക്കുകയാണ്. എന്താണ് ചിലപ്പോൾ ലൈന് വരുമോ, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നം വരുമോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചോദിച്ച് നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ 13 സീരീസ് അതൊക്കെ നിങ്ങളെ സ്വന്തം റിസ്കിൽ ചെയ്യുക. കാരണം ഈ ഒരു സോഫ്റ്റ്വെയർ വെച്ചാൽ മുമ്പ് 1 GB ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 20, ഇപ്പോൾ 12 GB അതേപോലെ 6 GB ഒക്കെ പിന്നെ ഇത് സ്റ്റോറേജ് വരുന്നുള്ള സോഫ്റ്റ്വെയർ അപ്ഡേഷനാണ് ഇപ്രാവശ്യം iOS 26 വന്നത്. അപ്പോൾ ഒരുപാട് ഫീച്ചർ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പഴയ ഫോണിനെ അപേക്ഷിച്ചിട്ട് പുതിയ പുതിയ ടെക്നോളജി ആയിട്ട് ഇപ്പോൾ 4-5 വർഷം മുമ്പത്തെ ഇറങ്ങിയ ഫോണും ഇപ്പോഴത്തെ ഫോണിന് കാപ്പബിലിറ്റി ആയിട്ടുള്ള ടെക്നോളജിയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ലാഗ്സും അതേപോലെ തന്നെ ഒരു ബാറ്ററി ബാക്കപ്പ് കുറവും അങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കത് അപ്പോൾ ബാറ്ററി ഇപ്പോൾ 20 വാട്ട്സിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആവും, അല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആയിട്ട് ഉപയോഗിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്താ വെച്ചാൽ ലേറ്റസ്റ്റ് ഫീച്ചർ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം ആപ്പിളിൻ്റെ, അതാണ്. ഓക്കെ, ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ആപ്പിൾ ഒഴിവാക്കാൻ അല്ല വേറെ എന്തെങ്കിലും പോകാമെന്ന് വിചാരിച്ചാൽ പോലും സാംസങ്ങിലടക്കം ഈ ഒരു ലൈൻ്റെ ഇഷ്യൂ വരലുണ്ട്. സോഫ്റ്റ്വെയർ അപ്ഡേഷനിൽ ഒരുപാട് സാംസങ്ങിൻ്റെ ഫോണും അതേപോലെ വൺ പ്ലസിൻ്റെ ഫോണും അങ്ങനെ ഒരുപാട് കമ്പനികൾ ഡിസ്പ്ലേ ലൈൻ വന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമാത്രമല്ല നമ്മൾ ഈ ഒരു എക്കോ സിസ്റ്റമായിട്ട് നമ്മൾ ഒരു മെർജായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു OS-നോട് ചിന്തിക്കാനോ ഒരിക്കലും പറ്റില്ല. പ്രത്യേകിച്ച് എൻ്റെ കാര്യം എടുത്ത് പറയുന്നത് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സാംസങ്ങിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കൊരിക്കലും ആ വീഡിയോ കാപ്പബിലിറ്റി വേറൊരു ഫോണിനോട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്തൊരു സാധനമായിപ്പോയി. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഐഫോൺ തന്നെ, അതായത് ഫോട്ടോ വീഡിയോ പിന്നെ നമുക്ക് ഈ ആപ്പ് ഉപയോഗിക്കുന്നതൊക്കെ നമുക്കൊരു ആ ഒരു ഇവരെ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു സുഖം നമുക്ക് വേറെ ഏതിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു അക്സെപ്റ്റ് ആക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ചെയ്ത ഒരു 13 Pro Max ആണ്. ഓക്കെ, നല്ല, അതായത് ലിക്വിഡ് ഗ്ലാസ് എന്ന് വെച്ചാൽ ഇവർ ആ ഒരു തീമിലാണ് ഇവർ ഈ ഒരു iOS 26 ഇറക്കിയിട്ടുള്ളത്. ഓക്കെ, ഇതൊരു 14 Pro, ആദ്യം ഞാനിത് കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഏകദേശം ഈ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇതാണ്. പക്ഷെ ആദ്യം നമ്മൾ എന്താ പറയുക, ഈ ഒരു 26 ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്ന ശരിക്കൊരു വെള്ളത്തിലെന്തോ നമ്മളൊരു പെയിൻറ്റ് കൊടുത്ത അല്ലെങ്കിൽ ഒരു പെയിൻ്റുള്ള ഒരു കളറുള്ളൊരു പേപ്പർ ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടിട്ടാകുമ്പോൾ എങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, ആ ഒരു ഫീലാണ് ആദ്യം കണ്ടത്. പക്ഷേ 2 ദിവസം ആയിട്ടാകുമ്പോഴത്തേക്ക് ഒരു 2-3 ദിവസം നമുക്കിങ്ങനെ യൂസ് ചെയ്തിട്ടാകുമ്പോഴത്തേക്ക് അത് സെറ്റായിട്ടോ. പിന്നെ നമുക്ക് ആ നോട്ടിഫിക്കേഷൻ വരുന്നതും അത് ഇതൊക്കെ നമുക്ക് എന്താ പറയുക ശരിക്കൊരു ഗ്ലാസ്, ആ ഒരു ലിക്വിഡ് ഗ്ലാസിൻ്റെ തന്നെ ഫീലിംഗ് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇതൊക്കെയാണ് ഇതിൻ്റെ സെറ്റിങ്സും ഇതൊക്കെ വരുന്നുള്ളത്. പിന്നെ ഒരുപാട് ഫീച്ചർ, അതായത് കോള് ഇതൊക്കെ മാറിയിട്ടുണ്ട്, കോളിംഗ് ആപ്പൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് കസ്റ്റമൈസ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ പോയിട്ട് ഇതിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് ഈ ബ്ലാക്ക്, അതേപോലെ തന്നെ ക്ലിയർ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കളർ വേണ്ടതൊക്കെ നിങ്ങൾക്ക് അതിന് കളർ ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾക്ക് ഏത് വേണം ചൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഇതിൻ്റെ ക്യാമറ ആപ്പ് മാറിയിട്ടുണ്ട്. ക്യാമറ ആപ്പ് നിങ്ങൾക്ക് കാണുന്നില്ല, ക്യാമറ ന്യൂ ഡിസൈനാണ് കണ്ടിന്യൂ ചെയ്തിട്ട് ഇതിൻ്റെ ഇങ്ങനെ തന്നെ ഇപ്പോൾ ഫോട്ടോ സെക്ഷനിൽ പോയിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോർട്രേറ്റ്, അതേപോലെ പനോരമ, അത് ഇതൊക്കെ മാറിയിട്ടുണ്ട്. അതേപോലെ വീഡിയോൻ്റെ പോയി കഴിഞ്ഞാൽ വീഡിയോ ഓപ്ഷനിൽ പോയിട്ട് ഇങ്ങോട്ട് നിങ്ങൾ ഇത് കഴിഞ്ഞാൽ സിനിമാറ്റിക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ഒരു ആപ്പ് തന്നെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ സാധനം ഇപ്പോൾ നമുക്ക് വാൾപേപ്പറായിട്ട് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഫോൺ ഇങ്ങനെ കയ്യിലിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഇങ്ങനെ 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 ഒരു ആ ഒരു അനങ്ങുന്ന പോലത്തെ ഒരു ഫീലിങ്, അതായത് 3D effect ഈ ഒരു അപ്ഡേഷനിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ നമുക്ക് വാൾപേപ്പറായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പോലും ഞാൻ കാണിച്ചു തരാം. ഇതിനെ ഇങ്ങനെ വാൾപേപ്പർ ഒന്നുമില്ല, നിങ്ങൾക്ക് ഈ ഏതാ ഫോട്ടോ എന്ന് വെച്ചാൽ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെ ഒരു ഓപ്ഷൻ ഉണ്ടാവും ആഡ് ടു, അതായത് യൂസ്ഡ് വാൾപേപ്പർ. ഓക്കെ, ഡയറക്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു സാധനം നമുക്ക് ഇങ്ങനെ ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് കൊണ്ടുപോയി ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ താഴത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇത് വന്നേ. ഓക്കെ, എന്നിട്ട് ഇതാ നിങ്ങൾക്ക് 3D effect വേണമെങ്കിൽ ഇവിടെ ഒരു ഇത് കാണുന്നുണ്ട്, ഈ ഒരു ചിഹ്നം. ഓക്കെ, അത് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിപ്പോൾ 3D എഫക്റ്റായി. ഇപ്പോൾ ഞാനിത് ഓക്കെ, അത് എന്താ പറയുക, ഇത് ആഡ് ചെയ്ത് അത് കാണുന്നുണ്ടല്ലോ, ജസ്റ്റ് ചെറിയൊരു ഷെയ്ക്കായിട്ട് കാണുന്നുണ്ടല്ലോ. അങ്ങനെ നമുക്കിങ്ങനെ നമ്മൾ ഇത് ഇവിടെ നമ്മളൊരു ഫോട്ടോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ കിടുവാണ്. അപ്പോൾ നമ്മളെ ഫോട്ടോ ഇങ്ങനെ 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 അനങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ ഇത് നമുക്ക് വലുതാക്കാൻ പറ്റും, ഇതിൽ ഫുൾ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് വലുതാക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഫീച്ചർ ഈ ഒരു അപ്ഡേഷൻ വഴി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താണ് ബാറ്ററി കുറച്ച് ബാറ്ററി ബാക്കപ്പ് ഒക്കെ നിങ്ങൾക്ക് കുറവായിട്ട് കിട്ടുന്നുണ്ട്. അതിന് പകരം ആപ്പിൾ നിങ്ങൾക്ക് ഒരുപാട് ഫീച്ചർ ഈ ഒരു അപ്ഡേഷനിൽ വഴി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യാണ്ട് നിൽക്കുന്നവരോട് എന്താ വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഫീച്ചറാണ്. ഏതൊരു ഫസ്റ്റ് ആദ്യം ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ചടച്ചിരുന്നു, പക്ഷേ 2 ദിവസമായിട്ട് അത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ അവർ തരുമ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ ബാറ്ററി ബാക്കപ്പ് കുറഞ്ഞാലും പ്രശ്നമില്ല. കാരണം ഈ ഒരു ഇതൊരു വേറൊരു വൈബ്, വേറൊരു രസമാണ്, ഒരു ഗ്ലാസ് ഫീലിംഗ് ആയിട്ടുള്ളൊരു രസമാണ് ഇതാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ചില ആൾക്കാർ ഇനി ഒരു അപ്ഡേഷൻ ഇതിൻ്റെ 24 6.1 അതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതാകുമ്പോഴത്തേക്ക് വീണ്ടും നിങ്ങൾക്ക് GB കൂടും. ഇപ്പോൾ ഏകദേശം ഒരു 6 GB ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതും കൂടി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ 8 GB ആയിട്ട് കൂടുതലായിട്ട് വരും. അപ്പോൾ ഇത് ചെയ്തിട്ട് എന്തായാലും ഒരു ബഗ്സ് ഉണ്ടെങ്കിൽ, എന്തായാലും ഓൾറെഡി ബഗ്സ് ഉണ്ട് ഇതിൽ, അപ്പോൾ പെട്ടെന്ന് തന്നെ അതും കൂടി വരും. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഇപ്പോൾ ചെയ്തിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ ആ ഒരു 1 G പിന്നത്തെ കിട്ടുള്ളത് ആകെ നിങ്ങൾക്ക് 1 GB അങ്ങനത്തെ ആയിരിക്കും കിട്ടുക. 1 GB അല്ലെങ്കിൽ 1.5 GB ആയിരിക്കും 26.1-ൽ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് അപ്ഡേഷനായി ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടി ഈസിയാണ്. അത് മാത്രമല്ല, ഈ ഒരു ഇത്ര GB ഉള്ളതുകൊണ്ട് ഒരുപാട് ഡിലേ ആവുന്നുണ്ട്. ഈ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ തന്നെ മറ്റുള്ളതിനെ അപേക്ഷിച്ചിട്ട് 1 GB 2 GBനെ അപേക്ഷിച്ച് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഓപ്ഷനിൽ ഇത് നിങ്ങൾ ചെയ്തിട്ട് വീണ്ടും എന്താ പറയുക, രണ്ടാമത് അപ്ഡേഷൻ വരും, വീണ്ടും നിങ്ങൾ ചെയ്യുക. അത് ഓരോ അപ്ഡേഷൻ ഇപ്പം അതിന് ബഗ്സ് ഉണ്ടെങ്കിൽ വീണ്ടും അവർ അപ്ഡേഷൻ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. എന്തായാലും നാട് ഓടുമ്പോൾ നടുക്കെ ഓടണം എന്ന് പറഞ്ഞ പോലെ സാധനം സെറ്റാണ്. എന്തായാലും ഈ ഒരു നിങ്ങൾക്ക് എന്തായാലും എന്താ പറയുക, ഇത് ചെയ്താലൊരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം ബഗ്സ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന 18 സീരീസിൽ വരെ ബഗ്സ് ഉണ്ട്. അതിപ്പോൾ എല്ലാത്തിലും ഉണ്ട്, എല്ലാ ഫോണിലും ഇപ്പോൾ ഉണ്ട്. കാരണം ഓരോ ടെക്നോളജി അവർ ആഡ് ചെയ്യാൻ ചെയ്യും നോക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ചെറിയൊരു പോരായ്മ എന്തായാലും വരും. അപ്പോൾ നിങ്ങൾ ചെയ്യുക, യൂസ് ചെയ്യുക കേട്ടോ. അതാ ഇതൊക്കെയാണ് പിന്നെ ഈ ഒരു 13 സീരീസിൻ്റെ വിശേഷങ്ങൾ. അതേപോലെ 14 ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, സെയിം ആണ്. ഏകദേശം എല്ലാ മോഡലും എല്ലാ ഫോണിലും ഏകദേശം ഒരേപോലെ തന്നെ എന്താ പറയുക ഫീച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ 15 മുതലാണ് ഇവർ എന്താ പറയുക ഈ ഒരു ഫീച്ചർ, അതായത് AI feature കൊടുത്തിട്ടുള്ള 15 സീരീസ് മുതലാണ്. ഇപ്പോൾ AI feature നോക്കുന്നുണ്ടെങ്കിൽ 15 സീരീസ് മുതൽ. പക്ഷേ ഒന്നും കാര്യമില്ല, ഇപ്പോൾ ജെമിനി എന്റെ അത്ര ഡെവലപ്മെൻറ്റ് ഇവർ എത്തിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് നോർമൽ ഫോൺ എടുത്തിട്ട് അതിൽ ജെമിനി അല്ലെങ്കിൽ സോറി ഗൂഗിൾ ജെമിനി ഡൗൺലോഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എല്ലാ ഫീച്ചറും അതിൽ പക്കയായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, <laughs> അപ്പോൾ ഇതൊക്കെ ഇതിനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു OSനെ കുറിച്ച് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ഷറഫ് ടാക്സ് സത്വ.